ഒഡീഷയിൽ ക്രൈസ്തവ മിഷണറിയെയും മക്കളെയും ചുട്ടുകൊന്ന കേസിലെ കൊടും കുറ്റവാളിയെ മോചിപ്പിച്ച സംഭവം രാജ്യത്തുനിന്ന് വലിയ ചർച്ചയായിട്ടുണ്ട്. കാൽ നൂറ്റാണ്ട് മുമ്പ് രാജ്യത്തെ ഞടുക്കിയ സംഭവമായിരുന്നു ഒഡീഷയിലെ ഗ്രഹാം സ്റ്റെയിൻസിൻ്റെയും മക്കളായ ഫിലിപ്പിൻ്റെയും തിമോത്തിയുടെയും ദാരുണമായ കൊലപാതകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജനുവരി ഇരുപത്തിരണ്ട് അർദ്ധരാത്രിയാണ് ഒഡീഷയിലെ മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ച് അൻപത്തെട്ടുകാരനായ ഓസ്ട്രേലിയൻ മിഷണറിയെയും മക്കളെയും രക്ഷപ്പെടാൻ അനുവദിക്കാതെ ബജറംഗ് പ്രവർത്തകർ ജീപ്പിലിട്ട് ജീവനോടെ ചുട്ടുകൊന്നത്. ഇവാഞ്ചലിക്കൽ മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായി മുപ്പത്തഞ്ച് വർഷമായി ഒഡീഷയിലും ബംഗാളിലും ജാർഖണ്ഡിലും കുഷ്ഠരോഗികളെ പരിചരിക്കുന്നതിനാണ് ഗ്രഹാം സ്റ്റെയിനും കുടുംബവും ഇന്ത്യയിൽ ജീവിച്ചത്. നമുക്കറിയാം, ക്രിസ്ത്യൻ മിഷണറി പ്രവർത്തനം രാജ്യത്ത് കോടിക്കണക്കിന് നിരാലംബരായ മനുഷ്യരുടെ ആശ്രയമാണ്. ആതുര മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും മറ്റു ജീവകാരുണ്യ രംഗത്തും തുല്യതയില്ലാത്ത സേവനമാണ് വിവിധ ക്രൈസ്തവ സഭകൾ നടത്തുന്നത്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദാരിദ്ര്യവും നിറഞ്ഞു നിന്ന ഇന്ത്യയിൽ ഓരോ മുക്കിലും മൂലയിലും കടന്നു ചെന്ന് ആശുപത്രികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്ഥാപിക്കുകയും ഒക്കെ നടത്തിക്കൊണ്ട് മിഷണറികൾ നടത്തിയ പുരോഗതി വിലമതിക്കാനാവാത്തതാണ്. ഒഡീഷ സംഭവം നടക്കുമ്പോൾ രാജ്യത്ത് സംഘപരിവാറിന് ഇന്നത്തേതുപോലെ അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്നില്ല. അന്ന് ഒഡീഷയിൽ കോൺഗ്രസ് ആയിരുന്നു ഭരണത്തിലിരുന്നത്. പിന്നീടാണ് ബിജു ജനതാദൾ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ബി ജെ പി ഒഡീഷയിൽ അധികാരത്തിൽ വന്നതാണ് കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള ഹെംബ്രാമിന്റെ മോചനത്തിന് സഹായകമായത്. ഒന്നാം പ്രതി ദാരാസിംഗിനെ വിചാരണ കോടതി രണ്ടായിരത്തി മൂന്നിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. പിന്നീട് ഹൈക്കോടതി ശിക്ഷ ജീവപര്യന്തമായി ഇളവ് ചെയ്ത് ഇപ്പോൾ അദ്ദേഹവും ജയിലിലാണ്. ഒന്നാം പ്രതിയെയും ഇതേ മാതൃകയിൽ മോചിപ്പിക്കുന്നതിന് നീക്കം നടക്കുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നോക്കൂ, ഇത്രയും വലിയൊരു കുറ്റവാളികളെ മോചിപ്പിച്ചത് മാത്രമല്ല, ജയ് ശ്രീരാം വിളിച്ച് മാലയിട്ട് സ്വീകരിച്ച് ആഹ്ലാദ പ്രകടനം നടത്തുകയാണ് അവിടുത്തെ ഹിന്ദുത്വ ശക്തികൾ. ഞങ്ങൾക്കിതൊരു നല്ല ദിവസമാണ് എന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ജോയിന്റ് സെക്രട്ടറി കേദാർ ദാസ് പ്രസ്താവിച്ചത്. ഗുജറാത്ത് കലാപക്കേസിലെ പ്രതികളെ പലരെയും മോചിപ്പിച്ച മാതൃകയാണ് ഒഡീഷയിലും നടപ്പിലാക്കിയത്. ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളും മതസ്വാതന്ത്ര്യവും നിഷേധിക്കുകയും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ അക്രമവും കലാപവും ശക്തിപ്പെടുകയും ചെയ്തിരിക്കുകയാണ് അക്രമികളുടെ ഈ ആഹ്ലാദ അട്ടഹാസം നടക്കുന്നത്. മതപരിവർത്തനമെന്ന ദുരാരോപണം നടത്തി പള്ളികൾ ആക്രമിക്കുക, ബൈബിൾ കത്തിക്കുക, കന്യാസ്ത്രീകളെയും വൈദികരെയും ക്രൂരമായി മർദ്ദിക്കുക എന്ന സംഭവങ്ങൾ നമ്മൾ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കുന്നുണ്ട്. ഇത്തരം അക്രമങ്ങളിൽ പ്രധാന ഇരകളാണ് മലയാളി വൈദികരും കന്യാസ്ത്രീകളും.
ഭരണകൂടത്തിന്റെ ഒത്താശയിലും സംരക്ഷണത്തിലുമാണ് അക്രമികൾ വിലസുന്നതും അതുപോലെ തന്നെ കുറ്റി കുറ്റവാളികൾ മോചിതരമാകുന്നതുമൊക്കെ ഈ ഭരണകൂട സഹായത്തിലാണ്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഭർത്താവിൻ്റെയും മക്കളുടെയും മരണശേഷം ഗ്ലാഡിസ് ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോയെങ്കിലും പിന്നീട് മടങ്ങി വന്ന് ഭർത്താവിൻ്റെ വഴിയിൽ കുഷ്ഠരോഗ സേവാ കേന്ദ്രത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഗ്രഹാംസ്റ്റെയിൻസ് മെമ്മോറിയൽ ഹോസ്പിറ്റൽ സ്ഥാപിക്കുകയും ചെയ്തവർ. രണ്ടായിരത്തി അഞ്ചിൽ മൻമോഹൻ സിംഗ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ പത്മശ്രീ പുരസ്കാരം നൽകി ഗ്ലാഡിസിനെ ആദരിക്കുകയാണ് ചെയ്തത്. ഇതായിരുന്നു രാജ്യത്തിന്റെ ഭരണ മാതൃക. ഇപ്പോൾ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന മാതൃകയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.